രണ്ടാമതും പിണറായി സർക്കാർ വന്നു. എട്ട് വർഷം, രണ്ടാമത്തെ മൂന്ന് വർഷം കൂടെ ആയിക്കഴിഞ്ഞു. എങ്ങനെയുണ്ട് സർക്കാർ?
ജനങ്ങളെ ഇടിച്ചു പിഴിഞ്ഞെടുക്കുന്നതല്ലാതെ ഗവൺമെന്റിനെ കൊണ്ട് പാവങ്ങൾക്ക് ഒരു ആനുകൂല്യം ഇല്ല.
പെൻഷൻ
അങ്ങനെ കയറി അന്ന് ഇവിടെ പിന്നെ കൊറോണയും വെള്ളപ്പൊക്കവും എല്ലാം തന്നെ.
എല്ലാം തന്നെ പ്രയാസങ്ങളുണ്ടോ?
ബുദ്ധിമുട്ടുകളും ഉണ്ട്, പ്രയാസങ്ങളും ഉണ്ട്, എല്ലാം ഉണ്ട്.
ഉം. അപ്പൊ ഇനിയൊരു തുടർ ഭരണം വേണ്ട,
ഇനി ഇവര് തന്നെ ഒരു ഭരണം വേണ്ട, മാറി മാറി വരട്ടെ.
വരട്ടെ.
എല്ലാത്തിനും.
ഏ
ഇതിലും ഭേദം ഉമ്മൻചാണ്ടി ഭരിക്കുന്നതായിരുന്നു.
കുഴപ്പമില്ലാതെ പോകുന്നു. മൂന്നാമതും വരട്ടെ ഭരണം സർക്കാർ. ഏ വേറെ പ്രശ്നമൊന്നുമില്ല. നമ്മളെല്ലാം സന്തോഷവാനാണ്. ഏ കുഴപ്പമൊന്നും.
അങ്ങനെ കമ്മ്യൂണിസ്റ്റ് നിന്ന് സഹായിച്ചു.
ഒരു സഹായം ഒന്ന് നിങ്ങൾ പറഞ്ഞേ. പാവങ്ങൾക്കൊരു ചികിത്സ കാർഡുണ്ടോ? പെൻഷനുണ്ടോ? സാധനങ്ങൾ ഓരോ ദിവസം ചെല്ലുന്തോറും വില വർദ്ധിച്ചുകൊണ്ട് പോകുന്നു.
എൽ ഡി എഫ് വരും, എല്ലാം ശരിയാകും. എല്ലാം ശരിയായോ? ജനാഭിപ്രായങ്ങളിലേക്ക്. രണ്ടാമതും പിണറായി സർക്കാർ വന്നു. എട്ട് വർഷം, രണ്ടാമത്തെ മൂന്ന് വർഷം കൂടെ ആയിക്കഴിഞ്ഞു. എങ്ങനെയുണ്ട് സർക്കാർ?
ജനങ്ങളെ ഇടിച്ചു പിഴിഞ്ഞെടുക്കുന്നതല്ലാതെ ഗവൺമെന്റിനെ കൊണ്ട് പാവങ്ങൾക്ക് ഒരു ആനുകൂല്യം ഇല്ല.
പെൻഷൻ കിട്ടുന്നുണ്ടോ?
പെൻഷൻ കിട്ടുന്നു, അത് ഏഴ് മാസത്തെ പെൻഡിങ് ഇട്ടിട്ടാണ് ഇപ്പം ഇലക്ഷൻ വന്നപ്പോഴാണ് മൂന്ന് മാസത്തെ കൊടുത്തത്.
ഇനി എന്ന് കിട്ടും എന്നുള്ള കാര്യം?
ഞങ്ങൾക്ക് ഒരു നിശ്ചയമില്ല സാറേ. എന്താണ് ഈ പാവങ്ങളുടെ ഈ പൈസ നിങ്ങളുടെ കയ്യിൽ നിന്നൊക്കെ കൊടുക്കുന്നതല്ലേ? ഗവൺമെൻറ് പാവങ്ങൾക്ക് വാർദ്ധക്യ സഹജമായ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന അവർക്ക് കൊടുക്കുന്നതാണ്. അവർ ആ കാശ് കൊണ്ടാണ് നമ്മൾ മരുന്ന്, ആഹാരം, ഇത് ഈ പ്രതീക്ഷയിലാണ് അവരിയ്ക്കുന്നത്. എത്ര പേര് ഈ പെൻഷൻ കൊടുക്കാതെ ഇരുന്ന് ആഹാരം കഴിക്കാൻ കാശില്ലാതെ അവർ ചത്തുപോയി, മരിച്ചുപോയി.
പെൻഷൻ വാങ്ങാൻ പറ്റാതെ
പെൻഷൻ വാങ്ങിക്കാൻ പറ്റാതെ അവർ എത്ര പേര് മരിച്ചുപോയി. ഗവൺമെൻറ് കൊടുത്താ ഇല്ലല്ലേ? പിന്നെ എന്താണ് ഗവൺമെൻറ് എന്ന് പറയുന്നത്?
നിത്യോപയോഗ സാധനങ്ങളുടെ വിലയൊക്കെ,
കയറ്റം, പാവങ്ങൾക്ക് ജീവിക്കാൻ പറ്റുന്നില്ല. എന്ന് വെച്ചാൽ ഉള്ളവർ സമ്പാദിച്ച് വച്ചിരിക്കുന്നവർ അതൊന്ന് കുറേശ്ശെ കുറേശ്ശെ എടുത്ത് തിന്നും. ഇല്ലാത്ത പാവങ്ങൾ എന്ത് ചെയ്യും?
നിത്യവരുമാനക്കാരൻ്റെ കാര്യം
മോശം. നമ്മളൊക്കെ ഇനിയും നമ്മൾ മരിച്ച് ഒടുങ്ങുന്നതല്ലാതെ ഗവൺമെന്റിനെ കൊണ്ട് ഒരു ആനുകൂല്യം നമുക്കില്ല സാറേ. നമ്മൾ അന്ന് കഷ്ടപ്പെട്ടാ ഇപ്പം കടപ്പുറത്ത് മീൻ പോലും ഇല്ല. ഞങ്ങൾ ഒരുപാട് വേദന അനുഭവിക്കുകയാണ്. ഒരു കുടുംബം ഞങ്ങൾ തീറ്റിപ്പോറ്റണമല്ലേ? ഞങ്ങൾക്ക് ഒരു പ്രതിഫലവും ഇല്ല. ഈ കടപ്പുറത്തില്ലെങ്കിൽ ഞങ്ങൾ ഞങ്ങളും ചത്തൊടുങ്ങും. അല്ലാതെ ഞങ്ങൾക്ക് കരവരവൊന്നുമില്ല.
സർക്കാരിൻ്റെ ഒരു ആനുകൂല്യവും
ഒരു ആനുകൂല്യം ഞങ്ങൾക്കില്ല. ഈ വിധവ പെൻഷനെങ്കിലും ഉണ്ടെന്ന് പറഞ്ഞാൽ അതെങ്കിലും വാങ്ങിച്ചേനെ. ഒരു മാസം കൊടുക്കുക, ആറ് മാസം കൊടുക്കൂല. ഒരു മാസം കൊടുക്കുക, ആറ് മാസം കൊടുക്കും. ഇപ്പം ഏഴ് മാസത്തെ ബെൻഡിങ് കിടന്ന് ഇപ്പം ഇലക്ഷൻ വന്ന് എല്ലാവർക്കും അവർ വോട്ടിട്ട് കൊടുക്കുമെന്ന് പറഞ്ഞാണ് ആദ്യം ഒരു മാസം കൊടുത്ത്.
അത് വോട്ടിന് വേണ്ടിയിട്ട് തന്നതാണ്.
ആ വല്ല ചത്ത് വല്ല ഗോഡൗണിൽ കിടക്കുന്ന പൂത്ത് കിടക്കുന്ന എല്ലായിടത്ത് പെണ്ണുങ്ങൾക്ക് ആണുങ്ങൾക്കും കൊടുത്തിട്ട് വോട്ടിട്ട് കൊടുക്കാൻ പറഞ്ഞു. ഇതാണ് ഗവൺമെൻറ്.
ഇപ്പൊ ഇങ്ങനെ പോയാൽ എങ്ങനെയാണ് സാധാരണക്കാരൻ്റെ അവസ്ഥ?
എവിടം വരെ എത്തുമെന്ന് ഞങ്ങൾക്ക് അറിഞ്ഞുകൂടാ സാറേ. എല്ലാറ്റിനും നിങ്ങൾ വില കൂട്ടി കൂട്ടി ഇട്ട് ജനങ്ങളെ ഇടിച്ച് പിഴിഞ്ഞ് എടുത്തിട്ടാണ് നിങ്ങൾ അവർ ശമ്പളങ്ങൾ മേടിക്കുന്നത്. പാവങ്ങൾ ഇവിടെ ചത്തു ഒടുങ്ങുകയാണ് ചെയ്യുന്നത്. ഈ കോടികൾ സമ്പാദിച്ച അവൻ്റെ കുടുംബങ്ങൾ നന്നാവും. പാവങ്ങൾ അന്ന് ഇരന്ന് തിന്നാൻ പറ്റാതെ എത്രയോ കുടുംബങ്ങൾ ഇന്നും സാറേ പട്ടിണികൾ കിടക്കുന്നതെന്നറിയാമോ? അങ്ങനെ വെന്ത് നീറി ഓരോ ജനങ്ങളും ഓരോ കുടുംബങ്ങളും ജീവിക്കുന്നു. ഗവൺമെന്റ് അറിയുന്ന ഇതുവല്ലേ, സർക്കാർ അറിയുന്ന ഇതുവല്ലേ? ആരും ഒന്നും അറിയുന്നില്ല. അവർ ജനങ്ങളെ കൊണ്ട് ഉണ്ടാക്കുന്ന കോടിക്കണക്കിൽ എടുക്കുന്ന, അവര് പിന്നെ എസ്റ്റേറ്റ് എടുക്കുന്ന, അതെടുക്കുന്ന, ഇതെടുക്കുന്ന, അവരെ മക്കളെയൊക്കെ അഴിമതി പറയാനില്ല.
അഴി അഴിമതി
അവരെന്ത് അഴിമതി കാണിച്ചാലും അതില് ഇത് ഇല്ലല്ലോ സാറേ. പാപങ്ങളായ നമ്മൾ ആരെങ്കിലും എന്തെങ്കിലും ഒന്ന് കാണിച്ചാൽ നാടെന്നറിയും. പിന്നെ മന്ത്രിമാര് എം എൽ എമാര് ഇതൊക്കെ കാണിക്കുമ്പോൾ ഒരു നാറ്റ പേര് ഇല്ല. എന്തെങ്കിലും ഒന്ന് പുറത്ത് വരുമ്പോഴാണ്, ടി വിയുടെ മുമ്പിൽ വരുമ്പോഴാണ് അത് പരസ്യമാകുന്നത്. അതുവരെ അത് പരസ്യമാകൂല. അവർക്ക് ആയിരം പെണ്ണിനെ എടുക്കാം, ആയിരം ആണുങ്ങളെ എടുക്കാം, അതെല്ലാം അവർക്ക്. നമുക്കങ്ങനെ ഒന്നും ഇല്ല സാറേ. പിന്നെ നമ്മൾ എന്തോന്ന് പറയാ, നമുക്കൊന്നും പറയാനില്ല. ഈ ഗവൺമെന്റ് കാണിക്കുന്ന അഴിമതിക്ക് കൂട്ടി കൂട്ടു നിൽക്കുന്ന കുറച്ച് രാഷ്ട്രീയക്കാരന്മാരും എല്ലാവരും ഉണ്ട്.
നേതാക്കന്മാർ.
നേതാക്കന്മാരും രാഷ്ട്രീയക്കാരന്മാരും പ്രവർത്തിക്കുന്നവരും എല്ലാവരും ഉണ്ട് കുറച്ച് കൂട്ടു നിൽക്കുന്നു.
രണ്ടാം ഭരണം വന്നപ്പോ എങ്ങനെ?
രണ്ടാം ഭരണം വന്നാൽ തന്നെ കൂടുതൽ അഴിമതിത്തനങ്ങളും.
ആദ്യം കുഴപ്പമില്ലായിരുന്നാ?
ആ ആദ്യം ഒരുമാതിരി വേണ്ടില്ലായിരുന്നു.
ആ,
അങ്ങനെ കയറി അന്ന് ഇവിടെ പിന്നെ കൊറോണയും വെള്ളപ്പൊക്കവും എല്ലാം തന്നെ.
എല്ലാം തന്നെ. രണ്ടാമതും പിണറായി സർക്കാരിന്റെ ഭരണം മൂന്ന് വർഷം പിന്നിട്ടു. ഇനിയൊരു ഭരണം ഇത് തുടരുമോ?
അങ്ങനെ ചോദിച്ചാ
തുറന്നൊരു അഭിപ്രായം പറയാം. നമ്മളൊക്കെ അനുഭവിക്കുന്നവരാണ്.
ഇനി ഇനി അത് തന്നെ ഇനി ഇനി
സത്യമായും അസത്യവും. സത്യമെന്ത് അസത്യമെന്ത് പറയ്.
തുടരെ ഇവര് തന്നെ വന്നുകൊണ്ടിരിക്കുന്നത് ശരിയല്ല.
ഉം ഈ തുടർഭരണം കൊണ്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടോ പ്രശ്ന പ്രയാസങ്ങളുണ്ടോ?
മാറി ഇല്ല, ബുദ്ധിമുട്ടുകളും ഉണ്ട്, പ്രയാസങ്ങളും ഉണ്ട്, എല്ലാം ഉണ്ട്.
ഉം
പക്ഷെ ഇത് ഇനി ഇവര് തന്നെ ഒരു ഭരണം വേണ്ട, മാറി മാറി വരട്ടെ, അതല്ലേ അതല്ലേ നല്ലത്.
അപ്പൊ ഇനിയൊരു തുടർഭരണം വേണ്ട, വരട്ടെ. ഈ ഭരണം മതിയായി.
അത് മതിയായി,
ഉം രണ്ടാമത് കിട്ടിയതുകൊണ്ട് മതിയായി എന്നാണ്.
മതിയായി.
ഏ പെൻഷനായി കിട്ടണുണ്ടോ?
ആ പെൻഷൻ എലക്ഷൻ ആയപ്പോഴത്തേക്ക് രണ്ട് മൂന്ന് മാസത്തെ ഒരുമിച്ച് തന്നു.
ഇലക്ഷൻ ആയതുകൊണ്ട് തന്നു. ഇനി എന്ന് കിട്ടും അടുത്ത പെൻഷൻ?
അതറിയാൻ വയ്യ, അതിന് അവരല്ലേ തീരുമാനിക്കുന്നേ.
ഉം ഇനി അടുത്ത ഇലക്ഷൻ വരണോ? അതാ അതിനു മുമ്പ് കിട്ടുമോ?
അത് അതിന് മുമ്പേ കിട്ടുകയൊന്നുമില്ല, അങ്ങനെ കിട്ടൂല, പ്രതീക്ഷയില്ല.
ഇല്ല, പ്രതീക്ഷയില്ല. ഇതാണ് അവസ്ഥ.
ആ
ഏ അവർക്ക് മാത്രം വരണോ അതാ നാട്ടുകാർക്കാണോ ഭരണം?
അവർ അത് അവർക്ക് ഭരണം എന്നിട്ട് അവർക്ക് തന്നെയാണ് ഇപ്പൊ ഭരണം, നാട്ടുകാർക്കൊന്നും ഭരണമൊന്നുമല്ല.
ജനങ്ങൾ പ്രതികരിക്കട്ടെ. ഉം
ആ.
ഉപ്പ് തൊട്ട് കർപ്പൂരം വരെയുള്ള എല്ലാ സാധനത്തിനും വില കൂടി, വില കൂടി,
വില കൂടി. സാധാരണ നിത്യോപയോഗ സാധനങ്ങളെല്ലാം വില കൂടി.
വില കൂടി.
ഉം
പിന്നെ അക്രമം വ്യാപകമായി, പിന്നെ കൊലപാതകം, വെട്ടും കുത്തും.
ഉം വ്യാപകമായി. ഉം കൊലപാതകം, വെട്ടും കുത്തും. ഉം
അതിനുശേഷം വനിതകൾക്ക് പ്രാതിനിധ്യം നൽകുമെന്ന് പറഞ്ഞു,
ഉം ഇല്ല.
വനിതകൾക്ക് പ്രാതിനിധ്യമില്ല.
ഉം
ഡെയിലി ഏതൊരു ന്യൂസ് വെച്ചാലും ഏത് ജില്ലയിൽ വെച്ചാലും ഏതെങ്കിലും സ്ത്രീ പീഡനം അല്ലെങ്കിൽ പ്രാതിനിധ്യം കൂടെ സ്ത്രീ പീഡനം കൊടുത്ത് ഒന്നും ഇല്ല.
ഉം, അതുപോലെ അവിടെ വനിതകൾക്ക് പ്രാതിനിധ്യം കൊടുക്കുകയല്ലേ? ആ
അതും രാഷ്ട്രീയത്തിലുള്ളവർ തന്നെ പീഡനക്കാർ.
ആ പീഡനം
കഴിഞ്ഞ ദിവസം തന്നെ കണ്ടില്ലയോ, ഒരു മേയർ കാണിച്ച കണ്ടില്ലയോ? എന്തോ കഴിഞ്ഞ ദിവസം ഒരു മേയർ കാണിച്ച് റോ വണ്ടി തടഞ്ഞു.
റോഡിൽ ഇറങ്ങി വണ്ടി തടഞ്ഞു. ഉം.
വണ്ടി തടഞ്ഞ് ജനങ്ങളെല്ലാം കണ്ടു, ഡ്രൈവറിന്റെ ഭാഗത്ത് തെറ്റില്ല, ഒരു കുഴപ്പമില്ലെന്ന്.
ഉം. ഉം.
ഇപ്പം ഡ്രൈവറിനെ സസ്പെൻഡ് ചെയ്ത് കളഞ്ഞു.
ഡ്രൈവർ ഭാഗത്തിലോ? ഡ്രൈവറിന്റെ ഭാഗത്ത് തെറ്റായി.
തെറ്റില്ല, തെറ്റ് സസ്പെൻഡ് ചെയ്തു.
ഉം.
എന്നിട്ട് എന്തെങ്കിലും ആക്ഷൻ മേയറുടെ ഭാഗത്തെടുത്തോ? മേയറുടെ ഭർത്താവ് ഉൾപ്പെടെ വണ്ടിക്കകത്ത് കയറി മെമ്മറി മെമ്മറി കാർഡ് മോട്ടിച്ചോണ്ട് പോയി.
എടുത്തോണ്ട് പോയി. ഉം.
ആരുണ്ട്? സാധാരണപ്പെട്ടവന് ജീവിക്കാൻ പറ്റത്തില്ല. ഇതിലും ഭേദം ഉമ്മൻചാണ്ടി ഭരിക്കുന്നതായിരുന്നു.
യെസ്,
ഉമ്മൻചാണ്ടി ഭരിക്കുന്നതായിരുന്നു ഇതിലും ഭേദം. പിണറായി സർക്കാർ മോശം.
ഭരണം മാറണം.
ഭരണം മാറണം.
ഇനിയൊരു ഭരണം വേറെ വേണം.
ഞാൻ പറയുന്നത് ഭരണം ഭരണം വന്ന് മുടിയണം.
ഉം.
കേരളം അഞ്ചു കൊല്ലം പതിനഞ്ച് കൊല്ലം കൂടെ ഈ പിണറായി ഭരിച്ച് കേരളം കുട്ടിച്ചോറാക്കി കഴിയുമ്പം വേണ്ട.
ഇനി ആരും ഭരിക്കണ്ടാവോ? ഉണ്ട് പിണറായിയുടെ രണ്ടാം ഭരണം.
രണ്ടാം ഭരണം എന്ന് പറയുമ്പോൾ ഇത്രയും നാളത്തെ പോലെ തന്നെ അങ്ങനെ പോകുന്നു. പ്രത്യേകിച്ച് ഗുണവുമില്ല ദോഷവുമില്ല എന്ന് വേണമെങ്കിൽ പറയാം.
വലിയ പ്രശ്നം. ഉം. നിർഗുണ സമ്പന്നൻ.
എന്നും വേണമെങ്കിൽ അഭിപ്രായം പറയാം.
ഏ നിർഗുണ സമ്പന്നനായ ഭരണം എന്ന് പറയാം.
ഉം. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പ്രത്യേകിച്ചൊന്നും കിട്ടുന്നില്ല, കൊടുക്കുന്നില്ല, വാങ്ങുന്നില്ല,
അവിടെ നിന്നൊന്നും വാങ്ങുന്നുമില്ല, ഇവിടെ നിന്നൊന്നും കൊടുക്കുന്നുമില്ല, എങ്ങനെയോ പോട്ട്
ഒന്നും അങ്ങനെ പോകുന്നു. കാരണം നമ്മളെ ജോലി ചെയ്ത് നമ്മൾ ജീവിക്കുന്നു.
ജീവിക്കുന്നു.
അല്ല സർക്കാർ നമുക്കൊന്നും തരുന്നില്ല, നമ്മൾ കിട്ടുന്നില്ല.
അവരെ കുഴപ്പമില്ലാതെ പോകുന്നു. മൂന്നാമതും വരട്ടെ ഭരണം സർക്കാർ. ഏ വേറെ പ്രശ്നമൊന്നുമില്ല, നമ്മളെല്ലാം സന്തോഷവാനാണ്. ഏ കുഴപ്പമൊന്നും. ചേട്ടാ എങ്ങനെയുണ്ട് പിണറായി ഭരണം?
ഭരണം ഭരണം എന്ന് പറഞ്ഞാൽ ഞാൻ കറമറാത്ത കോൺഗ്രസ്സുകാരനാണ് കോൺഗ്രസ്സുകാരനാണ് നമ്മളെയൊക്കെ ഇന്ന് ഒരു പ്രശ്നം വന്നപ്പോൾ കോൺഗ്രസ് കോൺഗ്രസ് സഹായിച്ചില്ല.
ആ ഉം.
അങ്ങനെ സി പി എമ്മിലോട്ട് പോയി, കമ്മ്യൂണിസ്റ്റുകാർ പോയി.
ഉം.
കമ്മ്യൂണിസ്റ്റുകാരെ സഹായിച്ച് നമ്മൾ ഞങ്ങളിപ്പം കമ്മ്യൂണിസ്റ്റുകാരാണ്. ഈ തീരപ്രദേശം മൊത്തം കമ്മ്യൂണിസ്റ്റുകാരാണ്.
ഉം. തീരത്ത് എങ്ങനെയുണ്ട് ഇപ്പം ബിസിനസ്സൊക്കെ?
ബിസിനസ്സൊക്കെ എന്ന് പറഞ്ഞാൽ ഇപ്പം ഭയങ്കര ഭയങ്കര പണിക്ക് ഒരുപാട് കുറവാണ്.
പണിയില്ല.
പണിയില്ല പണിയില്ല പണിയില്ല.
ഉം. ഉം.
നമുക്ക് ഒരാഴ്ച പണിക്ക് പോകണമെങ്കിൽ നമ്മൾ ഒരാഴ്ചയാകുമ്പോൾ പത്തും പന്ത്രണ്ടായിരം ആഴ്ചയാകുമ്പോൾ ഷെയർ ബാക്കി നമ്മൾ ഇപ്പം ആഴ്ചയിലാകുമ്പോൾ ആയിരത്തി അഞ്ഞൂറ്, അതിന് തൊള്ളായിരം, അഞ്ഞൂറ് ഇങ്ങനെയാണ് കൊണ്ടുപോകണത്.
ഉം. അപ്പൊ എങ്ങനെ നിത്യവൃത്തി കഴിഞ്ഞു പോകുന്നു ഈ ഈ അവസ്ഥയില്?
എന്നാ കൂട്ടാ കൂട്ടാൻ മീൻ കൂട്ടാൻ മീനും കിട്ടും, പിന്നെ അഞ്ഞൂറ് രൂപ പങ്ക് ഷെയറും കിട്ടും.
ഉം. അതുകൊണ്ട് കഴിഞ്ഞു പോകുന്നു.
കഴിഞ്ഞു പോകുന്നു.
ഇപ്പൊ കുറച്ച് ദിവസം കൊണ്ട് മീനൊന്നും ഇല്ലല്ലോ അവിടെ.
ആ ഈ ഭയങ്കര ചൂട് ചൂടായതുകൊണ്ട് ഈ മഴ എന്ന് പെയ്യുമ്പോൾ അന്ന് മീനോ മീനുണ്ടാവും.
ചൂടാണ്, മീനില്ല. കിട്ടും.
കടൽ ചൂടായ കാരണം മീൻ മീൻ കുഴിഞ്ഞിരിക്കുകയാണ്. മീൻ മീൻ വലയിൽ കിട്ടുന്നില്ല കിട്ടുന്നില്ല.
മീനില്ല. ഉം. ഉം.
പിന്നെ നമ്മളെന്ന് പറഞ്ഞാൽ നമുക്ക് പറയാനുള്ള ഒരൊറ്റ വാക്കേ ഉള്ളൂ എന്ന് പറഞ്ഞാൽ ഈ ലോകം ഒട്ടാകെ നമ്മൾ ശശി തരൂരിനെ പൊക്കി പറയുള്ളൂ പൊക്കി പറയുള്ളൂ. അയാൾ നല്ലൊരു മനുഷ്യനാണ്. വി എസ് ശിവകുമാർ നല്ലൊരു മനുഷ്യനാണ് നല്ലൊരു മനുഷ്യനാണ്. പക്ഷെ അവരെ ഇല്ലാതാക്കിയത് ഇവിടുത്തെ കോൺഗ്രസിലെ ചോട്ട നേതാക്കളാണ് നേതാക്കളാണ്.
ഞാൻ ഒരു പ്രശ്നം വന്നപ്പോൾ സ്റ്റേഷനിൽ പോയപ്പോൾ വിളിച്ച് വിളിച്ച് പറഞ്ഞപ്പോഴേ പറഞ്ഞു, നീ അവിടെ ഞാൻ വരാമെന്ന് പറഞ്ഞു. വന്നില്ല. അങ്ങനെ കമ്മ്യൂണിസ്റ്റുകാർ എന്നെ സഹായിച്ച് എന്നെ പറ്റിയില്ല, ഒരു പ്രശ്നം ഇറക്കി കൊണ്ടുവന്നു.
അതുകൊണ്ട് അവരോട് സഹായിച്ച് നിൽക്കുകയാണ് ഇപ്പോൾ.
ഇപ്പോഴും ഞാൻ സി പി എം ആണ്. ഇനി മരണം വരെ കമ്മ്യൂണിസ്റ്റാണ്. എന്ന് എന്ന് മാറുമോ അന്ന് നമ്മൾ പാർട്ടി മാറും മാറും അതുവരെ കാണും.
മാറും, അതൊന്നും കാണും. പിണറായിയുടെ ഭക്തനാണപ്പോ.
ആ അത്രയേ ഉള്ളൂ.
നീണാൾ വാഴട്ടെ.
എത്ര മരണം വരെ പിണറായി കൂടെ നമ്മൾ നിൽക്കുകയുള്ളൂ.
ഇവിടെ സ്ഥലം തൃശ്ശൂർ ജില്ലയിലെ ഒല്ലൂർ.
ഒല്ലൂര്. ഒല്ലൂര്.
ഇവിടെ ബീച്ചിൽ വന്നതാണ്,
ആ, അത് എനിക്ക് എക്സാം ഉണ്ട്, അപ്പം അതിന് വേണ്ടി വന്നതാണ്. അപ്പം എക്സാം കഴിഞ്ഞിട്ട്.
അങ്ങനെ വന്നതാണ്. ആ, പിന്നെ എങ്ങനെയുണ്ട് കേരളത്തിലെ രണ്ടാമത്തെ പിണറായി സർക്കാരിന്റെ തുടർ ഭരണം?
വളരെ മോശം.
ഉം.
കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫസ്റ്റ് ഭരണത്തിൽ തന്നെ അവർ അവസാനം ഇപ്പൊ കിറ്റ് കൊടുത്തതിന്റെ പേരിലാണ് അവർക്ക് വോട്ട് കിട്ടിയത്.
ഉം.
അപ്പൊ രണ്ടാമത്തെ തന്നെ രണ്ടാമതായപ്പോഴാണ് അവർക്ക് എല്ലാവരും മനസ്സിലായി, നാട്ടുകാർക്കും എല്ലാവർക്കും മനസ്സിലായി കേസ്.
ഉം.
അവരുടെ എന്താണ് കാര്യങ്ങളും മുഖ്യമന്ത്രിയുടെ എല്ലാ തനി നിറം എല്ലാവർക്കും മനസ്സിലായി.
ഉം.
ഇപ്പൊ എന്താ പറയാ, ചെറിയ പിള്ളേരെ കൈയടിപ്പിക്കാൻ പോയി പൊരിവെയിലത്ത് നിന്ന് നിൽക്കിപ്പിക്കുക, പിന്നെ ഓരോ സാധനങ്ങൾക്ക് വില കൂട്ടിപ്പിക്കുക, എന്തോരം കാര്യങ്ങൾക്ക് നമുക്ക് ദ്രോഹിക്കുന്നുണ്ട്.
ഉം.
ഇപ്പോൾ അതേപോലെ തന്നെ ഈ നാട്ടുകാർക്ക് ഏറ്റവും നന്നായി ഒരു ഉപകാരം ചെയ്ത ഉമ്മൻചാണ്ടി സാറ്, ബഹുമാനപ്പെട്ട ഉമ്മൻചാണ്ടി സാറ് എന്താണ് എന്ത് കുറിച്ച് അവർ പറഞ്ഞു, അത് നമ്മൾ നാട്ടുകാർ വിചാരിച്ച് അവരാൾ മരിച്ച് ആള് മരിച്ചിട്ട് ആൾക്ക് നമ്മൾ അത്രയും നല്ലൊരു ഇത് കൊടുത്തു.
ഉം.
നമുക്ക് മനസ്സിലായി
വളരെ മോശമായ ആരോപണങ്ങൾ ഉമ്മൻചാണ്ടിക്കെതിരെ ഉന്നയിക്കപ്പെട്ട ഒരു സർക്കാരാണ് ഇപ്പോൾ നിലവിലുള്ളത്.
ഉമ്മൻചാണ്ടി കൊടുത്തു. ഉം ഉള്ളത്.
അവരുടെ വീണ്ടും തുടർഭരണം കിറ്റിലൂടെയാണ് തുടർഭരണം വന്നതെന്ന സഹോദരൻ പറഞ്ഞത്.
അതെ.
ഇനിയൊരു കിറ്റൂടെ കൊടുത്ത അടുത്തൊരു ഭരണം കൂടെ വരില്ലേ?
അതേ, എനിക്ക് തോന്നണില്ല, എനിക്ക് തോന്നണില്ല, തനി നിറം മനസ്സിലായി.
ആ, ഇപ്പൊ ജനങ്ങൾക്ക് ജനങ്ങൾക്ക് തനിനിറം മനസ്സിലായി.
ഇപ്പൊ ഇങ്ങനെ ഇപ്പൊ മനസ്സിലായി. ഇപ്പോന്ന് പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ ആൾക്ക് എങ്ങനെയാന്ന് വെച്ചാൽ ആൾക്ക് ഇനി മുഖ്യമന്ത്രി ആവാനല്ല, ആൾക്ക് ആളുടെ മരുമോനാക്കണം.
ഉം.
അപ്പൊ ആ എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ശൈലജ ശൈലജ ടീച്ചറെ നിർത്തി, വടകരയിൽ നിർത്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വനിതാ മുഖ്യമന്ത്രി വന്നു കഴിഞ്ഞാൽ ആൾക്കൊരു ഇതാവുന്ന് വെച്ചിട്ടാണ് ആൾ അവിടെ നിർത്തിയത്.
ഉം.
കാരണം അതെന്താ പറയാ, പിണറായി കഴിഞ്ഞ ഏറ്റവും നല്ല ഭൂരിപക്ഷത്തിൽ ജയിച്ച ശൈലജ ടീച്ചറെ
അടുത്ത വനിതാ മുഖ്യമന്ത്രിയാകാൻ സാധ്യത ഉണ്ടായിരുന്നു.
സാധ്യത ഉണ്ടായിരുന്നു.
അതുകൊണ്ട് ഇവിടെ ഡൽഹിയിലോട്ട് അയക്കാം അല്ലേ?
മാറ്റി ആ ആ ആളെ മരുമോൻ മരുമോന് റിയാസ് റിയാസന ആ.
അടുത്തിന്നെ മരുമോ റിയാസിന് റിയാസിന് വഴിമാറുകയാണ്. പിന്നെ രണ്ടാമതും പിണറായി സർക്കാർ കേരളം ഭരിക്കുന്നു. എങ്ങനെയുണ്ട് ഭരണം?
ഭരണം കൊള്ളാം, കുഴപ്പമൊന്നുമില്ല. ഭരണം നല്ല ഭരണമാണ്.
നല്ല ഭരണമാണ്. ഉം. വീണ്ടും ഒരു തുടർ ഭരണം ഉണ്ടാവും, സാധ്യതയുണ്ട്.
ഉണ്ടാവും, തീർച്ചയായിട്ടും ഉണ്ട്. എന്ന് വെച്ചാൽ ഇവർ തമ്മിലടികളാണ്. കോൺഗ്രസ് തമ്മിലടികളാണ്, എല്ലാം ഗ്രൂപ്പ് കളിയാണ് കോൺഗ്രസിനകത്ത്.
ആ, കോൺഗ്രസിനകത്ത്
പിന്നെ എങ്ങനെ ഭരണം കിട്ടും?
ഭരണത്തിന് വേണ്ടി തമ്മിലടിക്കുകയാണോ കോൺഗ്രസ്?
തമ്മിൽ അത് തമ്മിൽ ഇപ്പോഴേ അടി കിടക്കുന്നല്ലോ.
ഭരണം കിട്ടിയിട്ട് വേണ്ടേ? ഉം. അപ്പൊ അത്
കേന്ദ്രത്തിലും തമ്മിൽ ഇതാണ്, ഗ്രൂപ്പ് കളികളാണ്.
ഗ്രൂപ്പ് കളി. അപ്പൊ ഈ ഗ്രൂപ്പ് കളി കൊണ്ടാണോ വീണ്ടും ഇട ഇടത് സർക്കാർ വരണത്?
ഇടത് പിന്നെ ഇടത് വന്നതെന്ന് വെച്ചാൽ മാസം തോറുള്ള പെൻഷൻ കിട്ടുന്ന കിറ്റും കിട്ടിക്കൊണ്ടിരുന്നതാണ് അവർ.
മാസം തോറും കിട്ടില്ലല്ലോ. പിന്നെ കോവിഡ് സമയത്ത്
അല്ല, ഇപ്പോഴല്ല, അതിൻ്റെ കോവിഡ് സമയത്ത്.
ഉം
അപ്പൊ ജനങ്ങൾ എന്തൊരു വിചാരിച്ച്, ജനങ്ങൾ വിചാരിച്ച് മാസം തോറും പെൻഷനും കിട്ടുന്ന കിറ്റും കിട്ടുന്ന.
കിറ്റും കിട്ടണം. ഉം
അവർ രമേശ് ചെന്നിത്തല സ്റ്റേ ആക്കി വെച്ച് ആക്കി വെച്ചപ്പോൾ അവരെല്ലാം രണ്ടാമത് ഇലക്ഷൻ വന്നപ്പോൾ പിണറായി തന്നെ ജയിച്ചു.
ഉം. കിറ്റ് വീണ്ടും കിറ്റ് കൊടുത്തു ജയിച്ചു.
ജയിച്ചു.
അപ്പൊ ഇനി കിറ്റ് കൊടുത്തവർക്ക് കൂടെ വരാൻ പറ്റില്ലേ?
വരാമല്ലോ,
വരാം, കിറ്റ് കൊടുത്താൽ മതി,
കിറ്റ് കൊടുത്താൽ പെൻഷൻ മാസം തോറും കൊടുത്താൽ മതി, വീണ്ടും വരാം, വരും
വീണ്ടും വരാം. അപ്പൊ മൂന്നാമത് വരും, ഭരണം വരും, വരട്ടെ എന്ന് ആഗ്രഹിക്കുകയാണ്.
ആഗ്രഹിക്കാൻ വേണം.
എന്താ പറയുക,
നല്ല ഭരണമാണോ ഭരണം മോശമാണോ? സാധനങ്ങൾക്ക് വില വർധനവാണെന്ന് വില വർധനവാണെന്ന് ഒരുപാട് പേര് പറയുന്നു, ഭയങ്കര ദുരിതത്തിലാണ്.
ആ സാധനങ്ങൾക്കൊക്കെ ഇച്ചിരി പണ്ടത്തേനേക്കാളും ഇച്ചിരി വില വില വർധന. അതെ അതെ, തീർച്ചയായും. അതെ അതെ, തീർച്ചയായും.
അപ്പൊ ആ അഭിപ്രായത്തിനോട് ചേട്ടൻ്റെ ഒരു വിലയിരുത്തലാണ് ചോദിച്ചത്.
സാധാരണക്കാരനെന്നുള്ള നിലയിൽ പറയുകയാണെങ്കിൽ കുറച്ച് ബുദ്ധിമുട്ടാണ്. ആണ് ആണാണ് ആണ്.
ബുദ്ധിമുട്ടാണ്, ജീവിതം ദുസ്സഹമാണ്, ഉം വില വർധനവുണ്ട്, ഉം പെൻഷൻ രണ്ട് മാസം കൊടുത്തു എന്ന് പറയണം, ഇനി ഇലക്ഷൻ കഴിഞ്ഞു, ഇനി എന്ന് കിട്ടുമെന്നാണ് ചോദിക്കുന്നത്.
ഉണ്ട് ഉണ്ട്. ആ, ആയിരിക്കാനാണ് ചാൻസ്.
അപ്പൊ അതും ബുദ്ധിമുട്ടിലായി ഇരിക്കുകയാണ്.
ആയിരിക്കും ആയിരിക്കാം, തീർച്ചയായും.
അപ്പൊ നിങ്ങളൊരു സാധാരണ നിത്യ വരുമാനക്കാരനാണെന്ന് നമ്മൾ ധരിക്കുന്നു.
ആ, ഓക്കെ.
അപ്പൊ ആ നിത്യ വരുമാനക്കാരനായ താങ്കൾക്ക് ഈ ഭരണം കൊണ്ട് എന്ത് തോന്നുന്നു
ആ, ഈ വരുമാനക്കാരന് അങ്ങനെ ചോദിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറച്ച് സാധാരണക്കാർക്ക് ജീവിക്കാൻ കുറച്ച് പാട് തന്നെയാണ് ഈ ഈ അവസ്ഥയിൽ ഈ അവസ്ഥയിൽ.
ഈ അവസ്ഥയിൽ? ഉം
മത്സ്യത്തൊഴിലാളികൾ വളരെ ബുദ്ധിമുട്ടിലും പ്രയാസത്തിലും കഴിയണം. അവർ വീട്ടിൽ ആഹാരം കഴിക്കാൻ പോലും നിവൃത്തിയില്ലാത്ത അവസ്ഥയിൽ അവർ വളരെ ദുഃഖിതരായിട്ട് കഴിയുന്നു. ഈ ഇനി
വലിയ ബുദ്ധിമുട്ടാണ്. സർക്കാരിൽ തിരിഞ്ഞു നോക്കുന്നില്ല എന്നൊക്കെയാണ് പറയുന്നത്. സർക്കാരിൽ നിന്നുള്ള ഒരു
സർക്കാരിലും തിരിഞ്ഞു നോക്കണില്ലെന്നും ഈ ഏഴ് മാസം പെൻഷനിലെ മൂന്ന് മാസം പെൻഷനാണ് ഇപ്പോൾ കിട്ടിയത്. എത്ര പേർക്ക് വയോധികർക്ക്, പ്രായം കൂടിയവർക്ക് ആ മരുന്ന് മേടിക്കാനോ കഞ്ചി വെച്ച് കുടിക്കാനോ നിവൃത്തിയില്ലാതെ ഗതികേടാണ്.
മരുന്ന് വാങ്ങാൻ കഴിയുന്നു. വീണ്ടും പിണറായി രണ്ടാമത്തെ ഭരണം ദുരിതത്തിലായി എന്നാണ് പറയുന്നത്.
അങ്ങനെ ഒരു അത് കേരളത്തിൽ അങ്ങനെ ഒരു സംവിധാനം വന്നിട്ടില്ല. അങ്ങനെ മാറി മാറിയാണ് L D F U D F അങ്ങനെയാണ് ഭരിച്ചു വന്നത്.
ഇപ്പൊ വീണ്ടും ഒരു ഒരു
ആ ഇപ്പോൾ ഇങ്ങനെ വീണ്ടും ഇങ്ങനെ ഇങ്ങനെ ഒരു സിറ്റുവേഷൻ വന്ന് വന്നിന് അവർ ഈ കിട്ടെല്ലാം കൊടുത്ത് സഹായിച്ചത് കൊണ്ട് ഒരു അഭിമാനം ഉണ്ടായി ജനങ്ങൾക്ക്, ഒരു അദ്ദേഹത്തിൻ്റെ പേരിൽ ഒരു നല്ല ഒരു അഭിപ്രായം ഉണ്ടായി.
വന്നു.
അതുകൊണ്ട് അങ്ങനെ അവർ വീണ്ടും വോട്ട് ചെയ്യുവാനിടയായി. പക്ഷേ വീണ്ടും വന്ന ശേഷം പിന്നെ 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 സ്ഥിതിഗതികൾ മാറിപ്പോയി. മാറിപ്പോയപ്പോൾ ഈ ജനങ്ങൾക്ക് തന്നെ ഇപ്പോൾ ഒരു പ്രയാസമുണ്ടാകും.
ഇത് എന്തിന് വേണ്ടായിരുന്നു തോന്നി.
അങ്ങനെ ഒരു തോന്നൽ ഉണ്ടായിപ്പോയി. അങ്ങനെ ഒരു അവർക്ക് ഒരു തോന്നൽ ഉണ്ടാകും. കാരണം ഇങ്ങനെ ആയിപ്പോയാ ഇങ്ങനെ ഒന്നും ഇതിനു മുമ്പ് ഇങ്ങനെ സംഭവിച്ചിട്ടില്ല, ഇപ്പോൾ ഇങ്ങനെ ഇങ്ങനെ ആയിപ്പോയല്ലോ.
എല്ലാ വില വിലയൊക്കെ കൂടി എന്ന് പറയുന്നത്, എല്ലാ സാധനങ്ങൾക്കും വില കൂടി.
സാധനങ്ങളെല്ലാം വില കൂടിയാണ്, നിവൃത്തിയില്ല, കിട്ടുന്ന ജോലി കൂലിക്ക് കേട്ടതായ സാധനം മേടിക്കാനുള്ള യോഗ്യത ഇല്ല, കഴിവില്ല. കാരണം എന്നാ സാധനങ്ങളെല്ലാം തീവിലയായിരിക്കും.
ഉം
തീവിലയായിരിക്കും, നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. പെട്രോള്, പാചകവാതകം ഇതെല്ലാം എക്സെട്ര എക്സെട്ര ഭയങ്കരമായിട്ടുള്ള അവസ്ഥയിലാണ് പോയിട്ട്. ഇങ്ങനെ ആയി പോയാൽ ദുരിതങ്ങളാണ് ഉണ്ടാവും ജനങ്ങൾക്ക്.
സാധാരണക്കാരന് വലിയ നിത്യജീവിതം ദുരിതത്തിലാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും സാധാരണക്കാർക്ക് വലിയ ദുരിതങ്ങൾ തന്നെ ഉണ്ടാവും. കാരണം കൂലിപ്പണിക്കാർ ഇപ്പം എനിക്ക് തുച്ഛமான ശമ്പളത്തിക്കാണ് ഞാൻ നാനൂറ് രൂപ ശമ്പളത്തിക്കാണ് ഇവിടെ ജോലിക്ക് നിൽക്കുന്നത് ഈ ഐസ്ക്രീമിൽ. എനിക്ക് ഇതൊക്കെ ഇട്ട് ഇത് കൊണ്ട് വീട്ടു വാടക കൊടുക്കണം, ആഹാരം കഴിക്കണം, കാര്യങ്ങളെല്ലാം ചെയ്യണമെങ്കിൽ വളരെ ബുദ്ധിമുട്ടാണ്.
ഇങ്ങനെ നമ്മൾ ദൈവത്തെ ആശ്രയിച്ച് ഇങ്ങനെ പോകണം. നമുക്ക് എന്താ ചെയ്യാൻ പറ്റും? മനസ്സിൽ ആശ്രയിച്ചിട്ട് ഒരു നന്മയില്ല അതുപോലെ
കാര്യമില്ല. അപ്പൊ ഇനി ദൈവത്തെ വിളിച്ച് പ്രാർത്ഥിക്കുക, ഇത് ഈ ദുരിതം മാറി തരണമെന്ന്
പ്രാർത്ഥന അത്രേ ഉള്ളു. കാരണം ഇങ്ങനെയെല്ലാം ദൈവവചനങ്ങൾ പറയുന്നുണ്ട്. ദാനിയേൽ പ്രവചനത്തെ പറഞ്ഞു നമുക്ക് ദാനിയേൽ പ്രവചനം നാലാം അധ്യായത്തിലെ എല്ലാം വ്യക്തമായിട്ട് ഭരണത്തെക്കുറിച്ച് എല്ലാം വ്യക്തമായിട്ട് പറയുന്നുണ്ട്. നമ്മളിങ്ങനെ ശരി ആകാ ദൈവത്തോട് അങ്ങനെയല്ലേ നമുക്ക് ഈ ഭരണം ഒഴിഞ്ഞു മാറാനില്ലേ, ഇവർ നല്ല രീതിയിൽ പറഞ്ഞു.
പ്രാർത്ഥിക്കുക. ഈ ഈ ഭരണം എങ്ങനെയെങ്കിലും ഒന്ന് ഒഴിഞ്ഞു
ഒരു ദാനിയേൽ പ്രവചനം അഞ്ചാം അധ്യായത്തിലെ അഞ്ച് പ്രാവശ്യം നാലാം അധ്യായത്തിൽ അഞ്ച് പ്രാവശ്യമാണ് സൂചിപ്പിച്ചിട്ട് ഭരണകർത്താക്കൾ എങ്ങനെ വരണം, അത് എങ്ങനെ ജീവിക്കുന്നതിനെ കുറിച്ചാണ് അതിൽ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതുപോലെ അവർ ജീവിക്കുമെങ്കിൽ ജനങ്ങൾക്ക് നന്മയാണ് ഉണ്ടാകും.
പ്രാർത്ഥിക്കണം, നന്മയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കണം.
പിന്നെ നമ്മൾ നന്മയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കും. കാരണം ഇവർ പോയിട്ട് അവർ വരണം, അവർ പോയിട്ട് ഇവർ വരുമ്പോൾ അതിൽ വരുന്നത് ആര് വന്നാലും ഇങ്ങനെ നന്മ ഉണ്ടാകും.
ആര് വന്നാലും ജനങ്ങൾക്ക് ജനങ്ങൾക്ക് നന്മ ഉണ്ടാവും.
അതാണ് നമ്മളുടെ അഭിപ്രായം.
നല്ല സുഖകരമായ ഭരണം.
അല്ല, സുഖമായിട്ട് വരണം.
ഉം
പക്ഷെ അത് പാർട്ടി മാറണം. ഇതിങ്ങനെ ഭരണം മാറണം.
ഭരണം മാറണമെന്ന് ആഗ്രഹിക്കുന്നോ? ഉം തുടർ ഭരണം കൊണ്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ?
എന്തായാലും ഒരു ബുദ്ധിമുട്ടുണ്ട്. ബുദ്ധിമുട്ട് എല്ലാ ആൾക്കാരും ബുദ്ധിമുട്ടല്ലേ അല്ലേ?
ഒരുപാട് ബുദ്ധിമുട്ടേ ഉള്ളൂ ജനങ്ങൾക്ക്,
ചേച്ചിക്ക് ബുദ്ധിമുട്ടില്ലേ?
ഉം
ഒരുപാട് ബുദ്ധിമുട്ടുണ്ട്
ആ, ബുദ്ധിമുട്ടുണ്ട്.
ആ
ആ,
ജനങ്ങൾക്ക്, ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ നമുക്ക്. നമുക്ക് എന്താണ് ഇപ്പൊ സർക്കാരിനെ കൊണ്ടുള്ള ഒരു സഹായം ഒന്ന് നിങ്ങൾ പറഞ്ഞേ? പാവങ്ങൾക്കൊരു ചികിത്സ കാർഡുണ്ടോ? പെൻഷൻ ഉണ്ടോ? സാധനങ്ങൾ ഓരോ ദിവസം ചെല്ലുന്തോറും വില വർദ്ധിച്ചുകൊണ്ട് പോകുന്നു. അപ്പൊ ഈ വർധനയിലൊന്നും ഒരു ഇതുമില്ലേ? പാർട്ടിക്കാര്, മന്ത്രി അവരൊക്കെ അവര് സുഖമായിട്ട് ജീവിക്കുന്നു. ഞങ്ങളെ പോലെയുള്ളവര് തെരുവ് തെണ്ടി വെയിലും കൊണ്ട് മഴയും കൊണ്ടൊക്കെ ജീവിക്കുന്നു. അപ്പൊ ഞങ്ങൾക്ക് എന്ത് ആനുകൂല്യം സർക്കാരിനെ കൊണ്ടുണ്ട്? ഒരു സഹായവും ഇല്ല ഞങ്ങൾക്ക്.
അത് തന്നെയാണ്,
ആര് ഭരിച്ചാ എന്ത്, ആര് ഭരിച്ചില്ലെങ്കിൽ എന്ത്, നമുക്കൊന്നുമില്ല,
ജനങ്ങൾ ദുരിതത്തിലാണ് ആര് വന്നാലും.
അത്രേ ഉള്ളൂ. ആര് വന്നാലും
ഇനി എന്താണ് അടുത്തൊരു പോംവഴി?
ഞങ്ങൾക്ക് ഒരു പോം വഴിയിൽ ആറടി മണ്ണിന്റെ അവകാശമേ ഉള്ളൂ. പോം വഴി അത്രേ ഉള്ളൂ.
എങ്കിലും സർക്കാർ നമ്മളെ സഹായിക്കണ്ടേ? ജനങ്ങളുടെ സർക്കാരല്ലേ, ജനകീയ സർക്കാരല്ലേ?
സഹായം എന്താണ് സഹായം?
ഉം
ഈ റേഷൻ കടയിൽ ചെന്ന് കഴിഞ്ഞാൽ അതില്ല ഇതില്ല എന്നുള്ളത് പറയാന്നല്ലാണ്ട് വേറെന്താ നമുക്കുള്ള എന്താണ്?
ഡാ എന്താടാ
നമ്മളൊരു വലിയ
ഇവര് കൊറേ തന്നു.
എത്ര ജാടയിലിടുന്നു?
പ്രതീക്ഷയിലല്ലേ ഈ സർക്കാരിനെ വീണ്ടും അധികാരത്തിൽ കയറ്റിയത്. അപ്പോൾ അവരാദ്യം തിരിച്ചാ രീതിയിൽ ജനങ്ങളോട് പ്രതികരിക്കുന്നു,
അല്ല, നമ്മളെന്താ ഇനിയെങ്കിലും ശരിയാവും എന്നുള്ള വിചാരിച്ചിട്ടാണ് നമ്മൾ കയറ്റുന്നത്.
എല്ലാം ശരിയാവും എന്ന് പറഞ്ഞ്
നമ്മൾ വോട്ട് ചെയ്ത് എല്ലാം ശരിയാവും. അതാണ് അവര് പറയുന്നത്. എന്താണ്? എല്ലാം ശരിയാവും, എല്ലാം ശരിയായി.
ആ ഇത് ശരിയാവും ശരിയാവും എന്ന് ഞങ്ങൾ കേട്ടു തുടങ്ങിയിട്ട് വർഷങ്ങളായി. പക്ഷെ ഒന്നും ശരിയായി ഇതുവരെയും കണ്ടില്ല, ഇതുവരെയും ശരിയായില്ല.
ഇതുവരെ ഒന്നും ശരിയായില്ല.
വിധവകൾക്ക് പെൻഷൻ ഉണ്ടോ? ഇനിയും കിട്ടാനുണ്ട് അഞ്ചു മാസത്തെ പെൻഷൻ. ഒരു ചികിത്സ കാർഡ് ഉണ്ടോ? ഇല്ല. പിന്നെ എന്താണ് സർക്കാരിൽ നിന്നും ഉള്ളത്? ഒന്നുമില്ല. നാട്ടുകാരായ ഞാൻ, എനിക്ക് എന്നെ പോലെയുള്ളവർക്ക് പറയാൻ ഒന്നുമില്ല. കിടക്കാൻ ഒരു സ്വന്തം വീട് പോലുമില്ല.
ലൈഫിൽ ലൈഫിൽ വീട് കൊടുത്ത് കൊടുക്കണുണ്ട്.
ഈ ചേച്ചി ഇങ്ങനെ വെയിലും കൊണ്ട് ഇരിക്കേണ്ട ആവശ്യമുണ്ടോ? ഇങ്ങനെ റേഷൻ കട അതൊക്കെ ഉണ്ട്.
ലൈഫ്
അവര് എന്താ തരുന്നത്?
അല്ല, ലൈഫ് ഭവന പദ്ധതിയിൽ സർക്കാർ ലക്ഷക്കണക്കിന് വീട് കൊടുക്കുന്നുവെന്ന് പറയുന്നുണ്ട്.
ഒന്നും തരുന്നില്ലല്ലോ. ആ അത് തരും ഇത് തരും എന്നുള്ള പറയല്ലാണ്ട് എല്ലാം പറയുന്നല്ലാണ്ട് ഒന്നും നമുക്ക്
ആർക്കെങ്കിലും കിട്ടിയോ?
ഞങ്ങൾക്ക് കിട്ടിയില്ല മോനെ.
തരുന്നില്ലല്ലോ. എന്താ തരുന്നത്? നമുക്കൊന്നും തരുന്നില്ലല്ലോ.
ഒന്നും കിട്ടുന്നില്ല.
റേഷൻ കടയിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് പച്ചരിയില്ല, അതില്ല, ഇതില്ല ഒക്കെ.
ഞങ്ങളെ മക്കളെല്ലാം ഡിഗ്രി വരെ പഠിച്ച് അവർക്കൊരു ജോലിയുടെ പോലും ഇല്ല.
ജോലിക്ക് എല്ലാവരും വിദേശത്താണ് പോണേ.
വിദേശത്ത് പണം ഉണ്ടെങ്കിൽ വിദേശത്ത് പോവാ, പണം ഇല്ലാത്തവർക്ക് ഇവിടെയല്ലേ തരാൻ സർക്കാർ.
എന്തായാലും
ഇവിടെ പഠിച്ചവർക്ക് ഇവിടെ ജോലിയില്ല.
ഇവിടെ പഠിച്ചവർക്ക് ഇവിടെ ജോലിയില്ല.
മാർഗമുള്ളതാണ് എല്ലാം.
മന്ത്രി ജോലി കൊടുക്കാത്ത എന്താ? മന്ത്രി അത് ചെയ്യും, ഇത് ചെയ്യും, മറ്റത് ചെയ്യും, മറിച്ചത് ചെയ്യും. എന്താ ചെയ്യാത്ത? ഒന്നും ചെയ്ത് ഞങ്ങൾ കാണുന്നില്ല. അവരൊരു ചെയർ കിട്ടുമ്പോ എല്ലാം മറക്കുന്നുണ്ട്.
അവരുടെ ഷെയർ കിട്ടുമ്പോൾ അവരെല്ലാം മറക്കുന്നു. അവരെ കുടുംബം മാത്രം നോക്കുന്നുണ്ടോ?
എന്നും ഞാൻ പറയത്തില്ല,
നമ്മൾ വോട്ട് ചെയ്യുമ്പോൾ വോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് അവർ വരും.
എന്നും ഞാൻ പറയത്തില്ല.
ഏ നമ്മൾ ആ ഇലക്ഷൻ്റെ ടൈമിൽ വന്ന് ആ വോട്ട് ചെയ്യ് വോട്ട് ചെയ്യ്, ആ അത് നമ്മൾ ശരിയാക്കാം, ഇവിടെ ശരിയാക്കാം,
ഉം ഉം
എന്താ ഈ പ്രാവശ്യം വോട്ട് കേട്ട് ഓരോ വീടും തോറും വരാത്തത്?
അവിടെ ശരിയാക്കാം, എന്ത് ചെയ്യും? ആ വരില്ല.
എന്തുകൊണ്ടാണ് വരാത്തത്? അവരെ പ്രതികരിക്കൂന്ന് അവർക്കറിയാം.
അല്ല, സ്ഥാനാർത്ഥികളെല്ലാം വീടുകളിൽ വോട്ട് ചെയ്തിട്ട് വന്നല്ലോ.
വന്നില്ല.
ചില സ്ഥലത്തൊന്നും വന്നില്ല,
അത് ചില സ്ഥലത്ത് വന്ന് കാണും, ചില സ്ഥലത്ത് വന്നില്ല. വരേണ്ടടുത്ത് വന്നാ അവർക്ക് തോന്നും വല്ലതൊക്കെ നമ്മളെ പോലെയുള്ള പാവങ്ങളെ വായിന്ന് കിട്ടൂന്ന്. അതുകൊണ്ട്
പേടിയുള്ള സ്ഥലത്തൊന്നും വന്നില്ല. ജനം പ്രതികരിക്കും, ജനം പ്രതികരിക്കും എന്നുള്ള
പേടി പറഞ്ഞാ ബോംബൊന്നും ഇല്ലല്ലോ ഞങ്ങൾക്ക്.
പിന്നെ നമ്മൾ
സ്ഥലത്ത് വന്നു.
നമ്മളെ ആ നമ്മള് ജനങ്ങൾ, പാവപ്പെട്ട
ജനങ്ങളല്ലേ, ആ നമ്മളെന്തെങ്കിലും
അത് തന്നെ
ജനങ്ങള്
പ്രതികരിച്ച് കഴിഞ്ഞാൽ നമ്മളെ കഴിഞ്ഞു,
ജനങ്ങൾ പ്രതികരിക്കും എന്നുള്ള സ്ഥലത്ത് വന്നിട്ടില്ല.
വന്നിട്ട്
നമ്മൾ കഴിഞ്ഞു.
ഇതാണ്.
പിന്നെ ഏതെങ്കിലും മന്ത്രി ഇവിടെയൊക്കെ വന്നാൽ എല്ലാ കടകളും പൂട്ടണം. അവർ മൂന്ന് ദിവസമായാലും വീട്ടിലിരിക്കണം. അവർക്കൊരു സ്വാതന്ത്ര്യമായിട്ട് ഒരു സ്ഥാപനം ഇട്ടിരിക്കുന്നു. അവർ ബിസിനസ് ചെയ്ത് ജീവിക്കട്ടെ എന്ന് ഏത് മന്ത്രി പറയുന്നുണ്ട്?
ഇല്ല,
ആരും പറയുന്നില്ല. കട അടച്ച് വീട്ടിൽ ഇരിക്കുന്നു പറയണ്.
ജനങ്ങളെ ബുദ്ധിമുട്ട് ജനങ്ങളെ ബുദ്ധിമുട്ടിക്കും.
അന്നന്ന് തെണ്ടി തിന്നണം ഞങ്ങള്. ഓ,
ഇതാണ് അവസ്ഥ. എന്ത് പറയുന്നു
അവരൊക്കെ പറയാൻ എന്തരിക്കുന്നു. അവരന്യ നാട്ടിൽ നിന്ന് സന്തോഷത്തോടെ ജീവിക്കുകയല്ലേ?
ചേട്ടാ? എവിടെ സ്ഥലം? ഇവിടെ തന്നെ.
നമ്മൾ പെരിന്തൽമണ്ണ, മലപ്പുറം.
അവിടുത്തെ അവസ്ഥ എങ്ങനെയാ? ദയനീയമാണോ
അവിടുത്തെ അവസ്ഥയും ഇതേപോലെ തന്നെ.
എല്ലാം
പെരിന്തൽമണ്ണയിലെ അവസ്ഥ?
പെരിന്തൽമണ്ണ
ഇതേപോലെ തന്നെ മോനെ.
ഉം
അവസ്ഥ പറഞ്ഞാൽ അവിടുത്തെ ഇതല്ലേ, ലീഗാണല്ലോ.
ആരും ഒന്നും പറയുന്നില്ല, എല്ലാം
നമ്മളല്ലേ
ഉം അവിടെ എങ്ങനെയാ നില നിലവാരമൊക്കെ?
മനസ്സിൽ വെച്ചുകൊണ്ടെല്ലാം നടക്കുന്നത്.
അല്ല, അവിടെ മാർക്കറ്റുകാരും ഇതുമായിട്ട് ബന്ധപ്പെട്ട് മത്സരിച്ചിട്ടാണ് അവിടെ നിൽക്കുന്നത്.
ഉം ഉം
ഇപ്പോൾ നല്ല മത്സരമാണ്. മത്സരം എന്ന് പറഞ്ഞാൽ നമ്മൾ എന്താ വെച്ചാൽ ഈ രണ്ട് ഈ രണ്ട് ഇതിലും
ഇടതിന് വലിയ സാധ്യത ഉണ്ടോ?
ഇല്ല, ഇടതിന് ഇപ്രാവശ്യം ഒരു സാധ്യതയില്ല.
ഇല്ല. അവിടെ യു ഡി എഫ് ആണ്, യു ഡി എഫ് ആണ് ഉം
യു ഡി എഫ് ആണ് എന്തായാലും. യു ഡി എഫ് ജയി ജയിച്ചിരിക്കും എന്നുള്ളതാണ് എൻ്റെ ഒരു.
അവിടുത്തെ വിശ്വാസം.
തണുത്തത് നോക്കിയെടുത്തോളൂ.
തുടർ ഭരണം ദുരിതമെന്ന് പൊതുജനം, എന്നാൽ വീണ്ടും വേണമെന്നും കുറച്ചുപേർ. ജനം തീരുമാനിക്കട്ടെ. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം. Good bye.